അപ്പൊ സോഫ ഒന്ന് ബാക്കിലേക്ക് ഇട്ടാൽ മതി.
ചാർജ് എടുത്തോന്ന് ചോദിച്ചേ, ചാർജ് എടുത്തില്ല.
ഓക്കെ.
ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത്, ഇന്നലെ വൈകിട്ടാണ് ഈ ഏ, ചുമതല ആ, ഏൽപ്പിച്ചു എന്നറിയാൻ കഴിഞ്ഞത്. അതിനുശേഷം ഇന്ന് രാവിലെ തന്നെ ശ്രീ എ കെ ആന്റണിയെ കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ തെന്നല സാറിനെയും കാണാൻ വേണ്ടി ശ്രമിച്ചു. അദ്ദേഹം ആശുപത്രിയിലാണ് എന്നുള്ളത് കൊണ്ട് നാളെ കാണാം എന്നാണ് കരുതിയിരുന്നത്. നിർഭാഗ്യവശാൽ നാളെയും ഇല്ല എന്നുള്ളത് കൊണ്ട് ഡൽഹിയിൽ എത്തണം എന്നറിയിച്ചതനുസരിച്ച് ഇന്ന് രാത്രിയിൽ തന്നെ കൊച്ചിയിൽ നിന്നും ഡൽഹിക്ക് പോവുകയാണ്. എന്നിട്ട് നാളെ രാത്രിയിൽ തന്നെ മടങ്ങി വന്ന് പന്ത്രണ്ടാം തീയതി രാവിലെയാണ് കെ പി സി സിയുടെ അധ്യക്ഷനും അതുപോലെ മറ്റേ ഞങ്ങളെല്ലാവരും തന്നെ ചുമതല ഏൽക്കാൻ പോകുന്നത്. എന്തായാലും ആ, കൊല്ലം ജില്ലയിൽ എത്തിച്ചേരുമ്പോൾ ഒരു കുടുംബത്തിൽ എത്തിച്ചേർന്ന ഒരു സന്തോഷമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.